ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ 2024 ആണ്ട് July August മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറയുകയാണിത് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പൊതുവായൊരു ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗതമായിട്ട് ഫലം അറിയുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ 2024 ആണ്ട് July August മാസത്തിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒത്തിരി അവസരങ്ങൾ വന്നു ചേരുന്നതാണ്, സന്ദർഭങ്ങൾ വരുന്നതാണ്. നിങ്ങൾ ഈ അക്ഷീണമായ പരിശ്രമം മൂലം നഷ്ടങ്ങളൊക്കെ ഒരുവിധം നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിലുണ്ടായിരിക്കുന്ന സാമ്പത്തികമായിട്ടോ മറ്റു രീതിയിലുള്ള നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുവിധം ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളൊക്കെ ഒരുവിധം മെച്ചപ്പെടുന്നതാണ്. കുറച്ച് നാളുകളായിട്ട് കുടുംബത്തിലെ അംഗങ്ങളുമായിട്ടൊക്കെ ചില സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് ബന്ധങ്ങളൊക്കെ ഒരുവിധം മെച്ചപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ ഭാവം ഗുണകരമായിട്ടാണ് കാണുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ സന്താനങ്ങൾ മൂലം ധാരാളം സന്തോഷത്തിന് അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് July August മാസം. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ട് ദമ്പതി ഭാവവും ഗുണകരമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഊഹക്കച്ചവടം ധനനഷ്ടത്തിന് ഇടവരുത്തുന്നതായതുകൊണ്ട് ഷെയർ മാർക്കറ്റ് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് കരുതിയിരിക്കുക. ഇതിലെടുത്തു പറയേണ്ടത് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുന്നതായിരിക്കും ഗുണകരം. അതായത് നിങ്ങൾക്ക് വിനയായി മാറുന്നതാണ്. ഇതിൽ സങ്കടകരമായൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൽ ഓർമ്മശക്തി കുറയുന്നൊരു സ്ഥിതി ഉണ്ടാകുന്നതാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് July August മാസം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഗുണകരമായ ഒരു സമയമെന്ന് പറയാൻ കഴിയില്ല. ഈ ഓഗസ്റ്റ് മാസത്തിലൊക്കെ മത്സര പരീക്ഷകളിലൊക്കെ വേണ്ടതുപോലെ പെർഫോം ചെയ്യാൻ സാധിക്കുകയില്ല. വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ് ഈ July August മാസം. കഴിയാവുന്നതും അസമയത്തുള്ള വാഹന ഉപയോഗം നിർത്തുക, ടൂ വീലറിലൊക്കെയുള്ള സഞ്ചാരമൊക്കെ കഴിയാവുന്നതും നിർത്തുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. എന്താ നിവൃത്തിയില്ലാതെ പിന്നെ വാഹനം ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യമൊക്കെ അർദ്ധരാത്രിയിലൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് യാത്ര തുടങ്ങുന്നതായിരിക്കും ഗുണം. പൊതുരംഗത്തെ ഉയർച്ച ഉണ്ടാകുന്ന കാലമായതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർക്കൊക്കെ വളരെ ഗുണകരമായ ഒരു സമയമാണ്.
എന്നാൽ മേലുദ്യോഗസ്ഥരുമായിട്ട് ചിലർ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സമയമായിട്ടാണ് ജൂലൈ ആഗസ്റ്റ് മാസം കാണുന്നത്. അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്കൊക്കെ കാലമത്ര ഗുണകരമല്ല. നിങ്ങളുടെ സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണുന്നൊരു സമയമാണ് ഈ ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ. നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും ഒത്തുചേരാതെയാണ് കാണുന്നത്. അത് ഒത്തൊരുമിച്ച് പോകുന്ന അസാധ്യമായിട്ട് കാണുന്നു. സഹപ്രവർത്തകരുമായിട്ട് രമ്യതയിൽ കഴിഞ്ഞു പോകാനും വളരെ പ്രയാസകരമായിട്ടാണ് കാണുന്നത്. ചിലർ അഭിപ്രായ വ്യത്യാസമൊക്കെ സഹപ്രവർത്തകരുമായിട്ട് കാണുന്നു. അതുമൂലം തൊഴിലിലെ നിലനിൽപ്പിനെയൊക്കെ അത് ഭയങ്കര നെഗറ്റീവായിട്ട് പ്രതികൂലമായിട്ടൊക്കെ ബാധിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. ബന്ധുക്കളുമായിട്ടുള്ള ധന ഇടപാടുകളിലൊക്കെ വീണ്ടും വിചാരം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കൊടുത്ത പണമൊക്കെ മറക്കേണ്ടതായിട്ടൊക്കെ വരും. നിങ്ങളുടെ മുൻകോപത്താൽ നിലവിലുള്ള പദവികൾക്കൊക്കെ കോട്ടം വരുന്നതായതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥരും വലിയ വലിയ തസ്തികകളിൽ ഇരിക്കുന്നവർക്കൊക്കെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ചില സ്ഥാനമാനങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ കോട്ടമുണ്ടാവും, പദവിക്ക് കോട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മോശമായ സമയമാണെന്ന് പറയേണ്ടതായി വരും. എന്നിരുന്നാലും നിങ്ങൾക്ക് ഭാഗ്യദേവതയുടെയൊക്കെ കടാക്ഷം ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ധാരാളം ലഭിക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ ഇഷ്ടജനങ്ങളുടെ നീരസമായ പ്രവർത്തനമൊക്കെ മനസ്സിന് അസ്വസ്ഥമാക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. നിങ്ങളുടെ വിവേചന ബുദ്ധിയോട് കൂടിയുള്ള പ്രവർത്തനങ്ങൾ സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കുന്നൊരു സമയമാണ്. പൊതുവെ ചില കാര്യങ്ങളിലൊക്കെ ഭാഗ്യദേവതയുടെ കടാക്ഷം ഉണ്ടാകുന്ന ഒഴിച്ചാൽ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ ഗുണകരമായിട്ടൊരു സമയമെന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിലൊക്കെ പഠിച്ചതൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതിനേക്കാളും വലിയൊരു എന്താ പറയുക മോശം വേറെ ഒന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഓർമ്മശക്തി ലഭിക്കുന്നതിനായിട്ട് വിദ്യാമന്ത്ര പുഷ്പാഞ്ജലി വിഷ്ണു ക്ഷേത്രത്തിലോ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലോ ദേവീ ക്ഷേത്രത്തിലോ കഴിക്കാം. ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം അനുസരണം. അതുപോലെ ബാലസുധാകൃതം നെയ് അത് സേവിക്കുന്നത് വിദ്യ ഈ ഓർമ്മശക്തി കൂടാൻ നല്ലതാണ്. ബ്രഹ്മി ഉപയോഗിക്കുന്നത് പാലിലൊക്കെ ഉപയോഗിക്കുന്നത് വിദ്യ ഓർമ്മശക്തി കൂടാൻ നല്ലതാണ്. അതോടൊപ്പം തന്നെ നെല്ലിക്ക കഴിക്കുന്നതും ഓർമ്മശക്തിക്ക് വർദ്ധിക്കാൻ നല്ലതാണ്. നിങ്ങൾ വിദ്യാമന്ത്ര പുഷ്പാഞ്ജലിയൊക്കെ ഭഗവത് സന്നിധിയിലൊക്കെ പോയി കഴിക്കുക. അതോടൊപ്പം തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ നിങ്ങൾ വ്യാഴാഴ്ചകളിലോ ബുധനാഴ്ചകളിലൊക്കെ വിഷ്ണു ക്ഷേത്രം ദർശിക്കുക. ബുധനാഴ്ചയാണെങ്കിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക, ബുധനെ പ്രീതിപ്പെടുത്തുക. വ്യാഴാഴ്ചയാണെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രം ദർശിക്കുക, വ്യാഴഗ്രഹത്തെ പ്രീതിപ്പെടുത്തുക. ഈ നവഗ്രഹ ക്ഷേത്രമാണ് ദർശിക്കുന്നതെങ്കിൽ വ്യാഴഗ്രഹത്തെ പ്രീതിപ്പെടുത്തുക. മഞ്ഞ വസ്ത്രം ധരിക്കുക, മഞ്ഞ പുഷ്പങ്ങൾ കയ്യിൽ കരുതുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ബന്ധുക്കളുമായിട്ടുള്ള പണമിടപാടുകളിലൊക്കെ അല്ലെങ്കിലും തൊഴിൽ സ്ഥലത്തുള്ള ഉദ്യോഗസ്ഥർ തമ്മിലുള്ള അല്ലെങ്കിൽ കൊളീഗിൻ്റെയൊക്കെ സഹപ്രവർത്തകരുടെയൊക്കെ നീരസമായ പെരുമാറ്റത്തിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് ഭദ്രകാളിക്ക് ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുന്നത് ഗുണകരമായിരിക്കും. ഗുരുതി നടത്തുന്നത് ഗുണകരമാണ്. പോരാത്തതിന് നിങ്ങൾക്ക് ഗണപതി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂത്രമന്ത്രാർച്ചന നടത്തുന്നതൊക്കെ ഗുണകരമായിരിക്കും. ഇതെല്ലാം കൂടിയല്ല, ഏതെങ്കിലും ഒരെണ്ണം കഴിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ ചെയ്താൽ കാര്യങ്ങളൊക്കെ ഒരുവിധം തട്ടിമുട്ടിയൊക്കെ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഭാഗ്യദേവതയുടെ കടാക്ഷമുള്ളതുകൊണ്ട് നിങ്ങൾ ഭാഗ്യം വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ മഹാവിഷ്ണു ക്ഷേത്രം ദർശിക്കേണ്ടത് ഗുണകരമാണ്. ദർശിക്കുന്നത് നല്ലതാണ്. ഭഗവാന് തുളസിമാല ഒക്കെ സമർപ്പിക്കുക. മഞ്ഞ വ്യാഴാഴ്ചയാണെങ്കിൽ മഞ്ഞ പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല മഹാവിഷ്ണുവിന് സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യത്താൽ നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.